സമയം രാവിലെ 6 മണി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, ഞാൻ ജസ്റ്റ് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളൂ. ചെറിയൊരു ഡേ ഇൻ my life കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്, വീഡിയോയിലൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ രാവിലെ 6 മണി സമയം. അപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പല്ലൊക്കെ തേച്ചൊന്ന് ഫ്രഷ് ആയപ്പോൾ ഞാൻ രാവിലെ തന്നെ കുടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1/4 ടീസ്പൂണ് ജീരകം, 1/4 ടീസ്പൂണ് പെരുംജീരകം, 1/4 ടീസ്പൂണ് ഉലുവ ഇതിട്ടിട്ട് ഒരു എന്താ പറയുക, നമ്മൾ സാധാരണ രീതിയിലാട്ടോ വെള്ളമൊക്കെ കുടിക്കുന്നത്. ഒരു പാട്ടയിൽ ഫുള്ള് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കും. അതാണ് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത്. അത് കഴിഞ്ഞൊരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ മധുരമില്ലാത്ത കട്ടൻ ചായ, മധുരമില്ലാത്ത കട്ടൻ ചായ ഒരു കപ്പ്, അതിൻ്റെ കൂടെ നല്ല ടോസ്റ്റഡ് ടീയുടെ നല്ല റോസ്റ്റായിട്ടുള്ള റസ്ക്കും, ഇത് രണ്ടും കൂടിയാണ് കേട്ടോ രാവിലെ കഴിക്കുന്നത്. ഇത് രണ്ടും കൂടി ഒരു എന്താ പറയുക, ഒരു അര കപ്പ് കട്ടൻ ചായ, മധുരമില്ലാത്ത കട്ടൻ ചായയാണ്. സാധാരണ മധുരം ഞാൻ ഒഴിവാക്കിയിട്ട് ഒരുപാട് വർഷങ്ങളായി. ചായയിൽ ഞാൻ മധുരം ചേർക്കാറേ ഇല്ല. അപ്പോൾ മധുരമില്ലാത്ത ലൈറ്റ് കട്ടൻ ചായയും അതിൻ്റെ കൂടെ റസ്ക്കും. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്ക് ചായയിൽ മുക്കി കഴിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ മധുരമില്ലാത്ത കട്ടൻ ചായയിൽ റസ്ക് മുക്കി കഴിക്കും രാവിലെ തന്നെ. ഇതാണ് എൻ്റെ ഡെയിലി ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത്. റസ്ക് ഇല്ലെങ്കിൽ റസ്കിൻ്റെ സ്ഥാനത്ത് നമ്മുടെ എന്താ പറയുക ബിസ്ക്കറ്റ്, അത് എയറോ റൂട്ട് ബിസ്ക്കറ്റാണെങ്കിൽ എയറോ റൂട്ട് ബിസ്ക്കറ്റ് കഴിക്കും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിലായതുകൊണ്ട് ഇങ്ങനെ കഴിക്കുന്നത്. ഖത്തറിലാണെങ്കിൽ എന്താ കഴിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഡൈജസ്റ്റീവിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട്. അത് 2 ബിസ്ക്കറ്റ് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് ഫുള്ളാവും. അങ്ങനെയാണ് എൻ്റെ മോർണിംഗ് ഒരു സ്റ്റാർട്ടിങ് എന്ത് പറയുന്നത്, ഒരു ലൈറ്റ് കട്ടൻ ചായ വിത്ത് ഒരു 5 6 റസ്ക്. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കും. രാവിലെയല്ലേ, മോർണിംഗ് അല്ലേ, കുറേ സമയമുണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ ആസ്വദിച്ച് കഴിക്കും. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെന്താണ്, ഈ ദോശ, പുട്ട്, ഇഡലി അതൊക്കെ കഴിക്കും കേട്ടോ. അതൊക്കെ കഴിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചില ദിവസങ്ങളിൽ അതൊക്കെ കഴിക്കും. എന്തായാലും രാവിലെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ പാട് ദോശ, പുട്ട്, ഇഡലി ഇതൊന്നും കഴിക്കാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് അല്ല. അതൊക്കെ പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കും. ചില സമയത്ത് കഴിക്കും, അല്ലെങ്കിൽ അതും ഞാൻ അവോയ്ഡ് ചെയ്യുന്നതാണ്. ഇതുതന്നെയായിരിക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. കട്ടൻ ചായയും റസ്ക്കും. അത് ഒരു കപ്പ് ഫുള്ള് കഴിക്കും കേട്ടോ. ഒരു കപ്പ് ഫുള്ള് കട്ടൻ ചായയും കുടിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 5-6 എണ്ണം രാവിലെ തന്നെ ഒരു റസ്ക്കും തട്ടും. പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലി സാമ്പാറുമാണ്. ഇഡ്ഡലി സാമ്പാറും ചില ദിവസങ്ങളിൽ ആഴ്ചയിലൊരു ഞായറാഴ്ചയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മൾ ലീവുകളിലൊക്കെ ഒരു ദിവസം വരുമ്പോൾ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിക്കും. അങ്ങനെ സമയം കുറച്ചൊരു എന്താ പറയുക 12 മണി 12:30 ആയി. അതുവരെ എന്താ സമയങ്ങൾ, നമ്മൾ കുറച്ച് സമയം TV കണ്ടു, കുറച്ച് സമയം പിന്നെ എന്താ പറയുക കുറച്ച് സമയം പേപ്പർ വായിച്ചു, അങ്ങനെയൊക്കെ സമയം കഴിഞ്ഞു. പിന്നെ കുളിച്ചൊന്ന് ഫ്രഷായി. അപ്പോൾ ആ കോലം അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ കൂതറ മാക്സിയൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നതെന്ന് വിചാരിക്കും അല്ലേ? അപ്പോൾ ഞാനിങ്ങനെയാണ്, വീട്ടിൽ നിന്ന് ഇങ്ങനെയാണ്, കൂതറ മാക്സിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇരിക്കാറ്. അല്ലാതെ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ പട്ടുസാരി ഉടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നെന്താ, ഇപ്പോൾ ഉച്ച സമയമായി, ഒരു 1:30 ആകുമ്പോഴത്തേക്കും ചോറ് കഴിക്കാറായി. ചോറിന് എന്താണ്? ചോറിന് സാമ്പാർ, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, തക്കാളി ഇതൊക്കെ ഇട്ട് നല്ല വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. സാമ്പാർ, അതിൽ ഉരുളക്കിഴങ്ങാണ് ഞാൻ ഈ പറക്കി കഴിക്കുന്നത്. ഉരുളക്കിഴങ്ങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ല മാങ്ങാച്ചാറ്, മാങ്ങാച്ചാറ് നമ്മളുണ്ടാക്കിയതല്ല കേട്ടോ, മാങ്ങാച്ചാറ് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ പയ്യന്നൂർ പെരുമ്പയിൽ മാർക്കറ്റിൽ അവിടെ കുടുംബശ്രീയുടെ വക വിൽക്കുന്ന നല്ല മാങ്ങാച്ചാറുണ്ട്. അപ്പോൾ ഒരു ബോട്ടിലിന് 100 രൂപയാണ് വലിയ ബോട്ടിലിന് വരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് അച്ചാറാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിച്ചോളൂ. പിന്നെ അപ്പോൾ പിന്നെ സൈഡ് കറികൾ, തൊടുകറികളെന്ന് പറയുന്നത് ചീരയുണ്ട്. ചീര ഇപ്പോൾ ചീരയുടെ സീസൺ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ചീരയുണ്ട്, ചീര വറുത്തതുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇന്നലത്തെ മീൻകറിയാണ്. ഇന്നലത്തെ നത്തൽ കറി ഉണ്ടായിരുന്നു. അപ്പോൾ നത്തൽ കറി ഒന്ന് ചൂടാക്കി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നത്തൽ കറി, നല്ല സാമ്പാർ, ഉരുളക്കിഴങ്ങ് സാമ്പാർ, പിന്നെ ചീര ഉപ്പേരി, പിന്നെ നമ്മുടെ മാങ്ങാച്ചാറ്. മാങ്ങാച്ചാറ് നല്ല ടേസ്റ്റാട്ടോ, നല്ല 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 ടേസ്റ്റാണ്. അത്യാവശ്യം പുളിയും അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക, ഒരു കഴിക്കുമ്പോൾ ഒരു മാങ്ങയുടെ തന്നെ ഒരു പച്ച ഫീലിങ്സ് കിട്ടും മാങ്ങാച്ചാറിൻ്റെ. അല്ലെങ്കിൽ ചീഞ്ഞളിഞ്ഞ മാങ്ങ അങ്ങനെയൊന്നുമല്ല, നല്ല മാങ്ങയാണ് കേട്ടോ, നല്ല മാങ്ങാച്ചാറാണ്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പയ്യന്നൂർ പോയി കഴിഞ്ഞാൽ ആ പെരുമ്പയിൽ കുടുംബശ്രീയുടെ അവർ വിൽക്കുന്നതാണ് കേട്ടോ. ഒരു ബോട്ടിലിന് 100 രൂപ നിരക്ക്. അപ്പോൾ അത് വാങ്ങിച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഈ ഫുള്ള് ഒരു പാത്രം നിറയെ ചോറിട്ടൊന്നും ഞാൻ കഴിക്കൂല കേട്ടോ. ആൾക്കാർ വിചാരിക്കണം ഞാൻ ഒരു കിണ്ണം ചോറുണ്ണുന്ന ആളാണ്. ഞാൻ അങ്ങനെയൊന്നും കഴിക്കാത്ത ഒരാളാണ്. വീക്കിലി വൺ ടൈം അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയൊക്കെയാണ് ഞാൻ ചോറ് കഴിക്കാറ്. അപ്പോൾ കഴിക്കുമ്പോൾ കുറച്ചൊരു എന്താ പറയുക ടേസ്റ്റുള്ള കറികളൊക്കെ ആണെങ്കിൽ കഴിക്കും. പൊന്നി റൈസാണ് ഞാൻ കഴിക്കുന്നത്. സാധാരണ മട്ടയരി അങ്ങനെയുള്ള കറികളൊന്നും ഞാൻ കഴിക്കാറില്ല. മട്ടയരി, എന്താ പറയുക, ചുവന്നരി, വണ്ണമുള്ള അരി, ഇതൊന്നും ഞാൻ കഴിക്കില്ല. സാധാരണ നമ്മുടെ പൊന്നി അരി ഉണ്ടല്ലോ, നേരിയ പൊന്നി അരി, അത് ഫസ്റ്റ് ക്വാളിറ്റിയിലാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ പൊന്നി അരിയുടെ ചോറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും പിന്നെ അത് കഴിക്കുന്നതും അതാണ്. പിന്നെ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധാരണ ചെറിയ നേരിയ അരി ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ പറയുക, നമ്മളെ ഖത്തറിലൊക്കെ കിട്ടുന്ന ഒരു തരം റൈസ് ഉണ്ടല്ലോ, അത് നൂർജഹാൻ്റെ ടൈപ്പ് ചെറിയൊരു നേരിയ ടൈപ്പ് അരിയുണ്ട്, അതുമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ചുവന്ന അരി, പിന്നെ മട്ട അരി, അങ്ങനെയൊക്കെയുള്ള കുറുവ അരി, അതൊന്നും ഞാൻ വാങ്ങിക്കാറുമില്ല, കഴിക്കാറുമില്ല. അങ്ങനെ ചോറ് ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ചു. പിന്നെന്താ പറയുക, ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുകയാണ്. ഒക്കെ ഒരു സിനിമയൊക്കെ കണ്ടു കേട്ടോ അതിനിടയിൽ. അങ്ങനെ ഒരു സിനിമയൊക്കെ കണ്ടു. RRR ആണ് സിനിമ കണ്ടത്. നല്ല സിനിമയായിരുന്നു, പൊളിപ്പടമായിരുന്നു. അപ്പോൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെ. പിന്നെ ഒരു 4 മണി 4:45 ആകുമ്പോഴത്തേക്കും പപ്സ് വാങ്ങിച്ചു കൊണ്ടു വീട്ടിൽ. നല്ല ചൂട് പപ്സാണ്, കിടിലൻ പപ്സാണ് കേട്ടോ. നല്ല കുറ്റ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടോട് കൂടിയിട്ട് പപ്സ് കഴിക്കാനാണ് ഏറ്റവും രുചി എന്ന് പറയുന്നത്. പപ്സ് തണുത്ത് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനേ കൊള്ളില്ല. അപ്പം നല്ല ചൂടോട് കൂടിയുള്ള പപ്സ് ആരെങ്കിലും കഴിച്ചവരുണ്ടെങ്കിലൊന്ന് പറയട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അങ്ങനെ ചൂട് പപ്സ്, മുട്ട പപ്സാണ്, ചൂട് മുട്ട പപ്സ് ഇങ്ങനെ കഴിക്കും 4:45. അപ്പം 4:45 കഴിഞ്ഞ് എന്താ പറയുക, ഒരു ചായയുടെ സമയമായി. ആ സമയം ഞാൻ ചായ കുടിച്ചില്ല. പിന്നെ കട്ടൻ ചായയല്ലേ കുടിക്കേണ്ടത്. ആ സമയം ഞാൻ ചൂടുവെള്ളവും മുട്ട പപ്സുമാണ് കഴിച്ചത്. അപ്പോൾ അതിങ്ങനെ ഊതി ഊതി കഴിച്ചു. നല്ല ചൂടുണ്ടായിരുന്നു. കുറേ എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 5-6 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണനും ചിക്കുവും എല്ലാവരും എടുത്ത് കഴിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ ചൂട് പപ്സ്. അങ്ങനെ അതും കഴിച്ചു. പിന്നെ വേറെ ഏത് സ്നാക്സാണ് ഇഷ്ടത്തിൽപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്സ് ഇഷ്ടമാണ്. അത് ചൂടുണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ, അല്ലാതെ കഴിക്കില്ല. പിന്നെ ഇഷ്ടമെന്ന് പറയുന്നത് എനിക്ക് എരിവുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ചായയുടെ കൂടെ കഴിക്കാൻ മിച്ചറ്, പിന്നെന്താണ് ചോളാപ്പുരി, ചോളം ഉണ്ടല്ലോ, നല്ല സ്പൈസി ആയിട്ടുള്ള ചോളം, അതിൻ്റെ ഇടയിൽ കടലൊക്കെയുള്ള ഒരു ചോളത്തിൻ്റെ ഒരു പാക്കറ്റുണ്ട്. പിന്നെന്താണ് മുറുക്ക് ഇഷ്ടമാണ്. പിന്നെ ചിപ്സ്, പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് ചക്ക ചിപ്സാണ്. അപ്പോൾ ചക്ക ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ് ചായയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അധികം എണ്ണയിലുള്ള സാധനങ്ങൾ ഞാൻ ഒഴിവാക്കിയതാണ്. അപ്പോൾ വെയിറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ഞാൻ ഓരോ സാധനങ്ങളുടെ അളവ് ഇങ്ങനെ കുറച്ച് കുറച്ച് വരും. അപ്പോൾ പപ്സ് കൊണ്ടുവന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ചൂട് പപ്സാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ കഴിച്ചു എന്നില്ല. സാധാരണ രീതിയിൽ ഞാൻ ഡെയിലി പപ്സൊന്നും കഴിക്കാത്ത ഒരാളാണ്. എന്തെങ്കിലുമൊക്കെ രണ്ട് ചിപ്സോ അല്ലെങ്കിൽ കുറച്ച് മിച്ചറൊക്കെ പറക്കി തിന്നിട്ട് ചായ കുടിക്കുന്ന ഒരാളാണ്. അങ്ങനെ വൈകുന്നേരമായി, നല്ല മഴയാണ് കേട്ടോ. 6:30ആയി സമയം. വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോൾ സന്ധ്യയ്ക്ക് നല്ല മഴയാണ്. കോരി ചൊരിയുന്ന മഴയത്ത് എൻ്റെ വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലിരുന്നിട്ട് കട്ടൻ ചായ കുടിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. ആ ബെഞ്ചിൻ്റെ മുകളിലിരുന്നിട്ട് മഴ ആസ്വദിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് കട്ടൻ ചായ കുടിക്കണം. കട്ടൻ ചായക്ക് മധുരമൊന്നുമില്ല, പക്ഷെ ഒരു രസമാണ്. നല്ല മഴയത്ത് ലൈറ്റ് എന്താ കട്ടൻ ചായ, മധുരമില്ലാത്ത കട്ടൻ ചായ കുടിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എൻ്റെ വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലെ ബെഞ്ചിലിരുന്നിട്ട്. പിന്നെന്താ, രാത്രിയായി. എപ്പോഴും രാത്രിയിൽ വിചാരിക്കും ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന്, പക്ഷെ അന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് ഡിഷാണ്. ഫേവറേറ്റ് എന്ന് പറയുമ്പോൾ ഫ്രൈഡ് റൈസും മയോണൈസും. ഫ്രൈഡ് റൈസും മയോണൈസും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്. ഞാൻ എന്തിൻ്റെ കൂടെ കിട്ടിയാലും മയോണൈസ് ടച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അത് ദോശ ആയിക്കോട്ടെ, പൂരി ആയിക്കോട്ടെ, മയോണൈസ് മുക്കി തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫ്രൈഡ് റൈസ്, മയോണൈസ്, അതിൻ്റെ കൂടെ ചില്ലി ചിക്കൻ, ഒരു പൊറോട്ടയും.